നമസ്കാരം. ഒരിക്കൽ കൂടെ ഹിസ്ബുള്ളയുടെ കത്യുഷ് റോക്കറ്റുകളും ബുർഖാൻ മിസൈലുകളും ഫലക് മിസൈലുകളുമൊക്കെ വടക്കൻ ഇസ്രായേലിന്റെ മാനത്ത് തീ തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ചില ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഹിസ്ബുള്ളയ്ക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ നേർക്കുനേർ ഒരു യുദ്ധം ഉടൻ ഉണ്ടാകും എന്ന് പലപ്പോഴും ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത്തരമൊരു യുദ്ധത്തിലേക്ക് പോകാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. അതേസമയം ഒറ്റപ്പെട്ട ചില ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനെതിരെ ശക്തമായ പ്രത്യാക്രമണങ്ങളാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ തിങ്കളാഴ്ച ഒറ്റ ദിവസം 5ഓളം ആക്രമണങ്ങളാണ് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് വലിയ കെട്ടിട സമുച്ചയങ്ങളും അതുപോലെ തന്നെ IDF സൈനിക ബേസുകളുമാണ് ഹിസ്ബുള്ള ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. എന്നാൽ സിവിലിയന്മാർ തിങ്ങിപ്പാർക്കുന്ന നിരവധി പ്രദേശങ്ങളുണ്ട്. വടക്കൻ ഇസ്രായേലിലെ നിരവധി കുടുംബങ്ങൾ വലിയ പ്രയാസത്തിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം കാരണം. പക്ഷേ ഈ സിവിലിയന്മാരെ ഒരിക്കലും ഹിസ്ബുള്ള ലക്ഷ്യം വെക്കുന്നില്ല എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്നാൽ തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങൾ അത് ഹിസ്ബുള്ള ഇപ്പോൾ ഒഴിവാക്കുന്നില്ല. ഇസ്രായേലിന്റെ പല പ്രതിരോധ രഹസ്യങ്ങളും ഹിസ്ബുള്ള ചോർത്തിയെടുത്തു എന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് ശരിവെക്കുന്ന തരത്തിലുള്ള ആക്രമണങ്ങൾ, അതായത് ഇവിടെ ഇസ്രായേലിന്റെ സൈനിക ബേസുകൾ, അതുപോലെ തന്നെ അവരുടെ തുറമുഖങ്ങൾ, അവരുടെ സൈനിക താവളങ്ങൾ, കെട്ടിട സമുച്ചയങ്ങൾ, പലപ്പോഴും പല കെട്ടിട സമുച്ചയങ്ങളും നിമിഷങ്ങൾക്കകം നിലംപൊത്തുന്ന ഒരു സാഹചര്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് നേരത്തെ പങ്കുവച്ചിരുന്നു. ഇസ്രായേൽ ഇവിടെ പല ആക്രമണങ്ങളും സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ ആളപായമില്ല, നഷ്ടമില്ല എന്നാണ് ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന് എത്രമാത്രം നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത് എന്നുള്ളത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവെക്കുന്ന വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. സാധാരണ രീതിയിൽ ഇസ്രായേലിനെ ആക്രമിച്ചാൽ തിരിച്ചടിക്കാൻ മടി കാണിക്കാത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഹമാസ് ഒക്ടോബർ 7 നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസം കൊണ്ട് ഹമാസിനെ തുടച്ചു നീക്കാൻ പോയിട്ടിപ്പോൾ ഏകദേശം 9 മാസത്തോളമായി യുദ്ധം തുടങ്ങിയിട്ട്. ഇപ്പോഴും അവർക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇവിടെ ഹിസ്ബുള്ളക്കെതിരെ അവർ നേരിട്ടൊരു യുദ്ധത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇങ്ങനെ പളുങ്ങി നിൽക്കുന്നത്? അതായത് രംഗത്തേക്ക് വരാതെ പലപ്പോഴും പ്രഖ്യാപനങ്ങൾ മാത്രമായി പല കാര്യങ്ങളും ഒതുങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലർക്കും സംശയമുണ്ട്. യഥാർത്ഥത്തിൽ ആയുധക്ഷാമം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അമേരിക്ക ആവശ്യത്തിന് ആയുധങ്ങൾ കൊടുത്തിരുന്നു. എന്നാൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുക്കാൻ കഴിയുന്നില്ല.
കഴിഞ്ഞ ഒരു മാസം മുമ്പ് അമേരിക്ക UN-ൽ ഒരു പ്രമേയം കൊണ്ടുവന്നിരുന്നു. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്ന പ്രമേയം പാസ്സായിരുന്നു. പ്രമേയം കൊണ്ടുവന്ന അമേരിക്കക്ക് ഇപ്പോൾ ഇസ്രായേലിന് ആയുധം കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അമേരിക്ക ഒരു തന്ത്രം പയറ്റിയതാണ്. അല്ലാതെ ആയുധം കൊടുക്കുന്നത് നിർത്തിവെക്കാൻ അമേരിക്കക്ക് കഴിയില്ല. ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ഇരിപ്പുവശം അങ്ങനെയാണ്. വേണ്ടി വന്നാൽ അമേരിക്കക്ക് ഒരു പണി കൊടുക്കാൻ ഇസ്രായേലിന്റെ പക്കൽ ചില സംഗതികൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പലപ്പോഴും അത്തരത്തിലുള്ള പണികൾ അമേരിക്ക വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ചില ഊഹാപോഹങ്ങളാണ്, ആരും അത് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല. അത്തരത്തിലുള്ള വാർത്തകളുമായി ബന്ധപ്പെട്ട് അതിന്റെ പുറകെ പോകാനും തയ്യാറായിട്ടില്ല. ഞാൻ പറഞ്ഞു വന്നത് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം തന്നെയാണ്. അതുപോലെ നിരവധി സംഭവങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കക്ക് ആയുധം കൊടുക്കാൻ ഇങ്ങനൊരു പ്രമേയം കൊണ്ടുവന്ന സാഹചര്യത്തിൽ കഴിയില്ല എന്ന് പറഞ്ഞു നിൽക്കാം. ഇനി ആയുധം കൊടുക്കാമെന്ന് വെച്ചാൽ ആ ആയുധം കൊണ്ടുപോകുന്ന കപ്പലുകളെല്ലാം ഹൂത്തികൾ കടലിൽ മുക്കിക്കളയുന്ന ഒരവസ്ഥയുമുണ്ട്. എന്തായാലും ഇവിടെ ഇസ്രായേലിന് തിരിച്ചടിക്കാൻ കഴിയാത്ത വിധം ഒതുങ്ങിക്കൂടേണ്ട ഒരു സാഹചര്യത്തിലാണ് അവരിപ്പോഴുള്ളത്. അതേസമയം ഞങ്ങൾ ഒതുങ്ങിയിട്ടില്ല, ഞങ്ങൾ നിങ്ങളെ അടിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് ഹസൻ നസ്രുള്ള വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, പുതിയ ഒരു ഫോഴ്സിനെ കൂടെ ഹസൻ നസ്രുള്ള ഇസ്രായേലിന് പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അടികൊണ്ടൊരു പരുവമായിരിക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഞെട്ടലോടുകൂടി തന്നെയാണ് അവർ ആ വാർത്ത കേട്ടത്. റദ്വാൻ ഫോഴ്സ് എന്നു പേരുള്ള ഒരു സൈനിക വിഭാഗം, അവരുടെ വിഷ്വൽ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അജ്ഞാതമായ ഒരു പ്രദേശത്ത് പുതിയ ഒരു സൈനിക വിഭാഗം അവർ പരിശീലനം നേടി രംഗത്തെത്തിയിരിക്കുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഒക്കെ ചാര സംഘടനകൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, പുതിയൊരു ഫോഴ്സിനെ ഹിസ്ബുള്ള പരിശീലിപ്പിച്ചെടുക്കുന്നുണ്ട്. ഏത് സാഹചര്യത്തെയും അതിജീവിക്കാൻ കഴിവുള്ള ഒരു വിഭാഗം. വേണ്ടി വന്നാൽ ഇസ്രായേലിനകത്ത് കടന്നു കയറി യുദ്ധം ചെയ്യാൻ അവർ തയ്യാറാണ്. അത്രമാത്രം കടുത്ത പരിശീലനങ്ങളിലൂടെ ഉയർന്നു വന്ന ഒരു സൈനിക വിഭാഗത്തെ ഹിസ്ബുള്ള രംഗത്തിറക്കിക്കഴിഞ്ഞു. ഒരു വലിയ യുദ്ധത്തിന് ഹിസ്ബുള്ള കോപ്പുകൂട്ടുകയാണ്. ഒരു യുദ്ധപ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെയും ഒക്കെ ചാര സംഘടനകൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആ സംഘം ഇതാണ്, നിങ്ങളൊന്ന് പരിചയപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് അവരുടെ വിഷ്വൽ അജ്ഞാതമായ ഒരു പ്രദേശത്ത് അവരഭ്യാസം നടത്തുന്ന, സൈനിക അഭ്യാസം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തന്നെ ഹസൻ നസ്രുള്ള ആ ഒരു വിഭാഗത്തെ ഇസ്രായേലിന് പരിചയപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അതായത് ഇടിവെട്ടേറ്റ ഒരു വ്യക്തിയെ പാമ്പ് കടിച്ച ഒരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയി എന്നുള്ളതാണ്. മറ്റൊരു ഭാഗത്ത് ഹൂത്തികളും ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പും ഇന്നും എയ്ലാത്ത് നഗരത്തിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഈ ആക്രമണങ്ങളെല്ലാം ലക്ഷ്യം കണ്ടു എന്നുള്ളതാണ്. കൃത്യമായി അവരുദ്ദേശിച്ച സ്ഥലത്ത് ആക്രമണങ്ങൾ എത്തി നിൽക്കുന്നു.
എന്തായാലും ഒരു കാര്യം കൂടെ ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങാടിയിൽ തോറ്റതിൽ അമ്മയോട് എന്ന രീതിയിലാണ് ഇപ്പോഴും ഇസ്രായേൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഗസയിലെ സാധാരണക്കാർ താമസിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങൾക്ക് നേരെയും അതുപോലെ തന്നെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയും തുടർച്ചയായി ബോംബെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒളിച്ചിരുന്ന് ബോംബെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല. ആയുധക്ഷാമം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. എല്ലാ മേഖലകളിലും അവരുടെ ദാരിദ്ര്യം ശ്രദ്ധേയമാണ്. അവർക്ക് നേർക്ക് നേർ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ ഹിസ്ബുള്ളയും ഹമാസും ഹൂത്തികളും ഈ ഒരു നിമിഷം വരെ അവരുടെ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല. ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേലിന്റെ പല പ്രസ്താവനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗസയിൽ ആക്രമണം അവസാനിപ്പിച്ചാലും ഞങ്ങൾ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ല എന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഗോലാൻ കുന്നുകളിലെ മൊസാദിന്റെ രഹസ്യ താവളങ്ങളിലേക്ക് ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങളുടെ ഭാഗമായിട്ടാണ് പ്രതിരോധ മന്ത്രിക്ക് അത്തരത്തിൽ പറയേണ്ടി വന്നത്. അതായത് സൗദി അറേബ്യയെയും ഈജിപ്തിനെയും തുർക്കിയെയും ജോർദാനെയും ഒക്കെ നിരീക്ഷിക്കുന്നതിനു വേണ്ടി മൊസാദിന്റെ ഒരു താവളം ഗോലാൻ കുന്നുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു തന്ത്രപ്രധാനമായിട്ടുള്ള അതീവ സുരക്ഷിത മേഖലയിലേക്ക് പോലും ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ എത്തി എന്നുള്ളതാണ്. അതായത് ഈ മൊസാദിന്റെ താവളത്തിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ പ്രതിരോധ മന്ത്രി ഈ താവളങ്ങൾ സന്ദർശിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവന, ഞങ്ങൾ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ല, അതായത് അത്രമാത്രം അത് കൊണ്ടു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇങ്ങനെയൊക്കെ അവർ വലിയ വാക്കുകൾ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹൂത്തികളെയും ഹമാസിനെയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൂത്തികളെ തുടച്ചു നീക്കാമെന്ന് പറഞ്ഞ് ഇസ്രായേലിനെ സഹായിക്കാൻ രംഗത്തിറങ്ങിയ ബൈഡനും അതുപോലെ തന്നെ ബ്രിട്ടൻ പ്രധാനമന്ത്രിയുമൊക്കെ ഏറെക്കുറെ ഒരു വഴിക്കായി എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഋഷി സുനക് ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. സ്വന്തം നാട്ടുകാർ തന്നെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അധികം വൈകാതെ ഒരു വഴിക്കാകും എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആരൊക്കെ ഫലസ്തീനെ ആക്രമിച്ചോ, ആരൊക്കെ ഇസ്രായേലിനെ സഹായിച്ചോ, അവർ ലോകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ആദ്യം മുതലേ ഞാൻ പറഞ്ഞ കാര്യം തന്നെയാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. അന്തിമ വിജയം ഫലസ്തീന് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴും ഇതല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.